Hello my guys, 1 million views എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ടോപ്പിക്കും കൊണ്ടാട്ടോ. പക്ഷേ ടോപ്പിക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു ചെറിയ കണ്ടന്റ് എല്ലാവരുടെ മനസ്സിലും ഒന്ന് കൊള്ളാവുന്ന തരത്തിലുള്ള ഒരു ചെറിയൊരു ടോപ്പിക്കാണ്. എന്താണെന്ന് വെച്ചാൽ മലയാളം ബിഗ് ബോസ് അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോനെ കുറിച്ച് അറിയാത്ത ഒത്തിരി പേരുണ്ടാവും അല്ലേ? എന്താണ് ഇതിൻ്റെ തീം, എന്താണ് ഇതിൻ്റെ കണ്ടന്റ്, എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവരിത് ഉൾപ്പെടുത്തുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവും അല്ലേ? അതിനെക്കുറിച്ച് ചെറിയൊരു മുഖവുര മാത്രം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, മറ്റന്നാൾ അഥവാ ഓഗസ്റ്റ് 3-ന് മലയാളം ബിഗ് ബോസ് 7 സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? അപ്പോൾ അതിലേക്ക് അത് കാണുന്നതിന് മുന്നേ ഇത്തരം കാര്യങ്ങളാണ് ഒരു ബിഗ് ബോസ് ഷോയിൽ ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്ന് പറയുന്നത് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ബിഗ് ബോസ് മലയാളം എന്നത് ഒരു റിയാലിറ്റി ഷോ ആണ്. എൻഡമോൾ ഷൈൻ ഇന്ത്യ നിർമ്മിച്ച് ഏഷ്യാനെറ്റിലും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലും സംപ്രേഷണം ചെയ്യുന്നതാണ് ഇത്. ഇന്ത്യൻ ബിഗ് ബോസ് പ്രോഗ്രാമിൻ്റെ മലയാളം പതിപ്പാണ് നമ്മുടെ മലയാളത്തിൽ അഥവാ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഹോസ്റ്റ് തുടക്കം മുതൽ തന്നെ നമുക്കറിയാം പ്രശസ്ത നടൻ Mohanlal ആണ്. ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസണിൻ്റെ ഫസ്റ്റ് മുതൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഹോസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഷോയുടെ ഘടന എന്ന് പറയുന്നത് ഇതിൽ പങ്കെടുക്കുന്നവർ, അതിലെ കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് അവിടുത്തെ ഹൗസ് മേറ്റ്സ് ആണ്. അങ്ങനെയാണ് നമ്മൾ വിളിക്കാറ്. ബിഗ് ബോസ് ഹൗസിൻ്റെ ഹൗസ് മേറ്റ്സ് എന്നാണ് ഇവരറിയപ്പെടുന്നത്. അവർ ഒരേ വീടിനുള്ളിൽ ബാഹ്യലോകവുമായിട്ട് ബന്ധമില്ലാതെ ചില ആഴ്ചകൾ അഥവാ 100 ദിവസമാണ് അവരവിടെ താമസിക്കേണ്ടത്. ഓരോ ആഴ്ചയും നോമിനേഷൻ, ടാസ്ക് എലിമിനേഷൻ, ക്യാപ്റ്റൻസി എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു വീടിനുള്ളിൽ നടക്കാറുണ്ട്. പക്ഷേ പ്രേക്ഷകർ അവരുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ വോട്ട് ചെയ്ത് നമ്മൾ പിന്തുണയ്ക്കണം. പക്ഷേ ഈ ഒരു ഷോയുടെ ഹൈലൈറ്റുകൾ എന്ന് പറയുന്നത് തർക്കങ്ങൾ, സൗഹൃദങ്ങൾ, ദുഃഖങ്ങൾ, വിജയങ്ങൾ, എല്ലാം ഓരോ സീസണിലും ഇതൊക്കെ നിറഞ്ഞതാണ് അല്ലേ? നമ്മുടെ പ്രേക്ഷകരുടെ കണ്ണ് നിറയിപ്പിച്ചിട്ടുള്ള ഓരോ രംഗങ്ങളൊക്കെ ബിഗ് ബോസുകളിൽ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ Mohanlal ന്റെ തത്വചിന്തയോടെയുള്ള ഹോസ്റ്റിങ് എല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. അതിനെ വിമർശിക്കുന്നവരുമുണ്ട്, അതുപോലെ തന്നെ അനുകൂലിക്കുന്നവരുമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ ഫാൻ ഫോളോവിങ് ഉള്ള ഒരാളും കൂടെയാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹം ഈ ഒരു ബിഗ് ബോസ് സീസൺസിൻ്റെ മലയാളത്തിൽ ബിഗ് ബോസ് ചെയ്യുന്നതിൻ്റെ ഒരു ഹോസ്റ്റിംഗ് ആവുക എന്നൊക്കെ പറയുന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. ആർക്കും കിട്ടാത്ത ചില ചില ഭാഗ്യങ്ങളാണ് അങ്ങനെയുള്ളതൊക്കെ. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7 നടക്കാൻ പോവുകയാണ്. 2025 നമുക്കറിയാം ഓഗസ്റ്റ് 3-ാം തീയതിയാണ്, ഞായറാഴ്ചയാണ് അതിൻ്റെ തുടക്കം എന്നുള്ളത്. സ്ട്രാറ്റജി ഓറിയൻറ്റഡ് അൺപ്രഡിക്റ്റബിൾ ആണെന്നതാണ് ഫാൻസിൻ്റെ അഭിപ്രായം. ഈ പ്രാവശ്യത്തെ ഒരു സീസൺ എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നതാണ് ഫാൻസൊക്കെ പറയുന്നത്. മലയാളം ബിഗ് ബോസിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? ഒന്ന് ഞാൻ ക്രോഡീകരിച്ച് പറഞ്ഞുതരാം. കേരളത്തിൻ്റെ രുചിക്കും സംസ്കാരത്തിനും ചേർന്ന ഷോ ആണ് എന്നാണ് ഇവർ പറയുന്നത്. മറ്റു ഭാഷകളിൽ ഉള്ളതിനേക്കാൾ വ്യത്യസ്തമായി മലയാളം പതിപ്പ് എന്ന് പറയുന്നത് കേരളീയ ജീവിത ചിന്തകളും ആചാരങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ്. അതുപോലെ തന്നെ ഇമോഷണൽ ബോണ്ടിങ്, ഓരോ സീസണിലും കണ്ടസ്റ്റന്റ് തമ്മിലൊരു ഫാമിലി ബോണ്ട് ഉണ്ടാകുന്നത് നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ വ്യൂവേഴ്സിനെ വരെ സെൻറ്റിമെൻ്റലാക്കുന്ന സാഹചര്യങ്ങൾ വരെ ബിഗ് ബോസ് മലയാളത്തിൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ task and challenges, psychological, physical, അതുപോലെ തന്ത്രപൂർണമായ ടാസ്കുകൾ ബിഗ് ബോസ് മലയാളത്തിൻ്റെ പ്രധാന ആകർഷണങ്ങളിൽ പെട്ടവ തന്നെയാണ്. അതുപോലെ തന്നെ വൈൽഡ് കാർഡ് എൻട്രീസ്, നമുക്കറിയാം ഷോയിലെ ഈ ട്രിക്കുകളൊക്കെ വൈൽഡ് കാർഡ് വഴി അൺപ്രഡിക്റ്റബിൾ ആക്കാറുണ്ട് അല്ലേ? ചിലപ്പോൾ അത് പൊളിയാറുണ്ട്, ചിലപ്പോൾ അവരത് തുറന്ന് കാണിക്കാറുണ്ട്, ചിലപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കാറുണ്ട്. ഇതൊക്കെയാണ് മലയാളം ബിഗ് ബോസ് സീസൺ വൈൽഡ് കാർഡായിട്ട് വരുന്ന ആൾക്കാർ പൊതുവെ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ Mohanlal's weekend episodes, Saturday Sunday with Lalettan episodes ഫാൻസുകാരാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭാഗമാണ് അല്ലേ? ലാലേട്ടൻ്റെ ഫാൻസ് ആയിക്കോട്ടെ, ബിഗ് ബോസിൻ്റെ ഫാൻസ് ആയിക്കോട്ടെ, ഇവരൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ സാറ്റർഡേയും സൺഡേയും വരുന്ന ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആവാറുണ്ട്. ലാലേട്ടൻ ഇന്ന് ഇവരെ പൊരിക്കും അല്ലേ? നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ലാലേട്ടൻ പറയണമെന്ന് നമ്മൾ ഓരോ പ്രേക്ഷകരും ആഗ്രഹിക്കുന്ന ദിവസങ്ങളാണ് അത് രണ്ടും. അതുപോലെ തന്നെ നമുക്കറിയാം കണ്ടസ്റ്റന്റിനെ ജെന്റിലി ഗൈഡിങ് ചെയ്യുന്നതിലും അതുപോലെ തന്നെ രസകരമായിട്ടുള്ള ഇന്ററാക്ഷൻ ചെയ്യുന്നതിലൊക്കെ മോഹൻലാൽ ലാലേട്ടൻ ഷൈൻ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ സീസൺ 7-ന്റെ പ്രത്യേകതകൾ കൂടുതൽ ഫ്രഷസ് ഫേസസ് ആണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ റിയൽ ലൈഫ് ഇൻഫ്ലുവൻസേഴ്സ് ആണ് ആൻഡ് സെലിബ്രിറ്റീസും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗെയിം ചേഞ്ചിങ് ടാസ്ക് ആണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാലിറ്റി നേടിയ ക്ലിപ്സ് ആൻഡ് ഡയലോഗ്സ് ഒക്കെ ഇതിൽ ഉൾപ്പെടും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ എലിമിനേഷൻ അത് മസ്റ്റായിട്ടും ഈ ഒരു സീസണിൽ ഉണ്ടാവും എന്ന് തന്നെയാണ്. അതുകൊണ്ട് മലയാളം ബിഗ് ബോസ് സീസണെ കുറിച്ച് പൊതുവായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണിത്. അപ്പോൾ ഇതറിയാത്തവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ മലയാളം ബിഗ് ബോസ് സീസൺ എപ്പിസോഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ ലൈവുകളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.